ഹലോ killadikale, thee Panthal ലേക്ക് സ്വാഗതം. killadikale, ബിഗ് ബോസ് ബിഗ് ബോസിൽ നടക്കുന്നതിന് വെച്ച് പ്രശ്നമാണ് കില്ലാടെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? എൻ്റെ പൊന്നോ, സത്യം പറയാലോ, വൻ വൻ റീച്ചാണ് കില്ലാടെ. സത്യം പറയാം, ബിഗ് ബോസിനും വെച്ച് റീച്ചാണ് പുറത്ത്. നമ്മുടെ അഖിലേട്ടൻ ഒരു വീഡിയോ ഇട്ടു, ഒരു അഖിലേട്ടൻ ഒരു ലൈവിൽ വന്നു. ലൈവിൽ വന്നിട്ട് ബിഗ് ബോസ് ഇങ്ങനെയാണ്, ബിഗ് ബോസിൽ മറ്റേ രണ്ടുപേരുടെ രണ്ടുപേരുടെ നിർബന്ധപ്രകാരം അവരെ ഉദ്ദേശിക്കുന്ന പോലെയാണ് ചാനലിൽ ഷോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അഖിലേട്ടൻ ലൈവിൽ വന്നില്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം ശരിയാണ്. ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ big boss season six വന്നിട്ട് ഒരു ഒന്നിനും കൊള്ളാത്തൊരു ചവറ് പരിപാടി വരെ പൊയ്ക്കൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് എന്തിനോ വേണ്ടിയ കണ്ടസ്റ്റൻസ് പങ്കെടുക്കുന്നുണ്ട്, എന്താ ചോദിച്ചാൽ മത്സരിക്കുന്നുണ്ട്. ഭയങ്കര എന്താ വെച്ചാൽ ഒരു കഥയില്ല സത്യം പറഞ്ഞാൽ. ബിഗ് ബോസ് നമ്മൾ മുമ്പത്തെ കണ്ട പോലെയല്ലേ ഇപ്പൊ കാണുന്നത്, സത്യം പറയാം. എന്താ വെച്ചാൽ എന്തോ സംഭവം എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ അതുപോലെ. പിന്നെ ബിഗ് ബോസ് പിന്നെ നമ്മൾ അറിയുന്നത് ഇവിടെ അഖിലേട്ടൻ ലൈവിൽ വന്നപ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും അറിയുന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ സ്ത്രീകളൊക്കെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് ഇപ്പോൾ അവർക്ക് വേണ്ട ഫേവറായിട്ടുള്ള ആൾക്കാരെ മാത്രം നിർത്തുക, അല്ലാത്തവരൊക്കെ പുറത്താക്കുക, ആ ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ സിബിൻ പിന്നെ കുറച്ച് പേരൊക്കെ പുറത്തായപ്പോഴാണ് നമുക്ക് മനസ്സിലായ സംഭവം, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ ഒരു രണ്ട് പേര് കിട്ടല്ല, ഇപ്പോൾ ഏഷ്യനെറ്റിൻ്റെ ആൾക്കാരല്ല ആ ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പേര്, രണ്ടുപേര് ആരാന്നൊക്കെ അവർക്കറിയില്ലടല്ലേ. പിന്നെ അതുപോലെ ഇപ്പോൾ അതിനൊക്കെ വേണ്ടി സ്ത്രീകൾ എത്ര സ്ത്രീകളെ ഉപയോഗിച്ചു എന്നുള്ളതും അവർക്കറിയാം, മനസ്സിലായില്ലേ? എന്തിനൊക്കെ വേണ്ടി ഉപയോഗിച്ചു എന്താ ചോദിച്ചു മനസ്സിലായില്ലേ? ഇപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഈ മറ്റേ ഓഡീഷനിൽ വരുന്ന സ്ത്രീകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി സെലക്ട് ആണ്, ബട്ട് അവർക്കറിയില്ല. ഇവരെന്ത് ചെയ്യും, ആ നിങ്ങളെ സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പറയുന്ന പോലെ കേൾക്കണം, നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ മേടിച്ച് തരാം, നിങ്ങൾ വിന്നർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോകുന്നുണ്ട്, മനസ്സിലല്ലേ? അതാണ് നടന്നുകൊണ്ടിരുന്നത് ഇല്ലാടെ സംഭവം. അപ്പോൾ അതിനെക്കുറിച്ച് അഖിലേട്ടൻ നല്ലോണം ലൈവിൽ വന്നിട്ട് ഫുൾ പറിച്ചു. അത് വൻ റീച്ച് ആയത് പറഞ്ഞാൽ വൻ റീച്ചായി. റീച്ച് മാത്രമല്ല ആൾക്കാർക്ക് എല്ലാവർക്കും സംഭവം വെച്ച് ബിഗ് ബോസിനോട് തന്നെ ഒരു ഇതായി, അത് മനസ്സിലായില്ലേ? ആൾക്കാർക്ക് ഓൾറെഡി ഒരു ഡൗട്ട് ഉണ്ട്, എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്താ ഇങ്ങനെ നടന്നു പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഓഡിയൻസിനും ഓഡിയൻസ് കൂടുതൽ ഇപ്പോൾ വോട്ടിംഗ് പ്രകാരമാണ് ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സിബിനൊക്കെ ഇല്ലാതെ നല്ല വോട്ടുണ്ട്, നല്ല വോട്ട് പറഞ്ഞാൽ നിറയെ വോട്ടുണ്ട്, സിബിനൊക്കെ നിറയെ വോട്ടുണ്ട് പറഞ്ഞാൽ നിറയെ വോട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ സിബിൻ എന്നിട്ടും പുറത്തായി. സിബിൻ്റെ ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയണ്ട, അയ്യോ എനിക്കറിയില്ല എന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടപ്രകാരമൊന്നുമല്ല ഞാൻ പുറത്ത് വന്നത്, ബിഗ് ബോസ് എന്നെ ഇറക്കി വിട്ടതാണ് എന്നൊക്കെ പാട്ട് സിബിൻ പറയുന്നുണ്ട്. സംഭവം സത്യമാണ്. എന്ന് വെച്ചാൽ ബിഗ് സിബിൻ അറിയില്ല എന്താ സംഭവിച്ചത്, ഏതാ സംഭവിച്ചതെന്ന്, മനസ്സിലായില്ലേ? ആ സംഭവം നടന്നില്ലല്ലോ. അപ്പൊ അതിനുശേഷമൊക്കെയാണ് പിന്നെ അഖിലേട്ടൻ സിബിനൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ സിബിൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് സിബിന് ലൈവിൽ ഒന്നുമില്ലല്ലോ, സിബിനല്ല എല്ലാവരും ഏകദേശം ബിഗ് ബോസിൽ പങ്കെടുത്ത എല്ലാവരും ഇപ്പൊ ലൈവ് കാര്യങ്ങൾ, നമ്മുടെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ലൈവിൽ വന്നു, ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ അതിനുശേഷം എല്ലാവരും ഇല്ല ബിഗ് ബോസിൽ പങ്കെടുത്ത എല്ലാവരും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ വൻ റീച്ചാണ് സത്യം പറയല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ്റെ ലൈവിൽ വന്ന ശേഷം അഖിലേട്ടൻ്റെ ഒപ്പീനിയനെ കുറിച്ച് പറയാൻ കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ അഖിലേട്ടൻ പറഞ്ഞത് ശരിയാണ് അല്ലെങ്കിൽ ശരിയല്ല എന്നുള്ള യോജിക്കുന്ന ആൾക്കാർ കുറേ പേര് അങ്ങനെ, മനസ്സിലായില്ലേ? കുറേ ആൾക്കാർ അതിന് വേണ്ടിയിട്ട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ അതിന് മറ്റേ അഖിലേട്ടൻ പറഞ്ഞതിനോട് യോജിച്ചിട്ട് വീഡിയോ ഇട്ടു, ചിലർ അയ്യ അത് ശരിയല്ല അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചത് ഇല്ലാണ്ട് ആരൊക്കെ ചോദിച്ചു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫൈറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അഖിലേട്ടൻ ആ വീഡിയോയ്ക്ക് വന്നു, മനസ്സിലായി? ആ ഒരു വീഡിയോ വന്നു, പിന്നെ രണ്ടാമതൊരു വീഡിയോ വന്നു, മൂന്നാമതൊരു വീഡിയോ വന്നു, ഇപ്പം നാലാമതൊരു വീഡിയോ വന്നു. ഇപ്പം അത് തന്നെയാണ് ഇപ്പം അഖിലേട്ടൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അവസാനം കാണണം, മനസ്സിലല്ലേ? ഇപ്പം നമ്മൾ പറയുന്നതിനെ ഒരു റിസൾട്ട് കിട്ടണം. റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണ്ടല്ലോ, ഇപ്പം ഈ പറയണതിന് ഒരു ഇത് വേണമല്ലോ ഇല്ലട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതുപോലെ ഈ തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഈ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം അഖിലേട്ടൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഖിലേട്ടല്ലേ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇപ്പോൾ അതാണ് അഖിലേട്ടൻ അഖിലേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്കും അത് തോന്നിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നടക്കുന്നത്, മനസ്സിലായില്ലേ? ഇത് അവർക്ക് വേണ്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ മാത്രം ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ മാത്രം പുറത്ത് വിടാതിരിക്കുക, ബാക്കിയുള്ളവരെ എലിമിനേറ്റ് ചെയ്ത് കളയുക, എന്തോന്നും പരിപാടിയിലുള്ളത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവർ രണ്ടുപേരും നടത്തിയാൽ പോരെ, എന്തിന് പിന്നെ ഈ ഷോ ടെലികാസ്റ്റ് ചെയ്യണേ, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ലാലേട്ടൻ ലാലേട്ടൻ എന്താ വെച്ചാൽ ലാലേട്ടൻ അറിയില്ല ലാലേട്ടൻ സംഭവം എന്താ വെച്ചാൽ ലാലേട്ടൻ ജസ്റ്റ് വരുന്നു, വീക്കിലി വരുന്നു, അതിനെക്കുറിച്ച് പറയുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ആങ്കർ അല്ലെങ്കിൽ ലാലേട്ടൻ അതിനൊരു മെയിൻ ഹെഡ് എന്ന നിലയ്ക്ക് ലാലേട്ടൻ അത് പറയുന്നെ വേണം, മനസ്സിലായില്ലേ? അപ്പം ഞാൻ നോക്കുന്ന സമയത്ത് ഇല്ലട്ടോ ഇപ്പം അഖിലേട്ടൻ പിന്നെ ഒരു ഈ ഇന്നലെ ഒരു വീഡിയോ ഇട്ടില്ലട്ടോ ഇന്നലെ വൈകിട്ട്. അത് നോക്കുമ്പോൾ rinosh george, പണ്ട് നമ്മുടെ അഖിലേട്ടൻ്റെ ഒപ്പം മത്സരിച്ച rinosh George Bigg Boss season ഫൈവില്, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ആൾ അത്യാവശ്യം സൂപ്പറാണ് ഇല്ലട്ടോ. അപ്പോൾ rinosh george അഖിലേട്ടൻ്റെ ആ ഒരു ലൈവിന് ശേഷം ഒരു വീഡിയോ ഇട്ടു, മനസ്സിലായില്ലേ? അതിനുശേഷം പിന്നെ ഒരു വീഡിയോ ഇട്ടു, എന്താ വെച്ച് കഴിഞ്ഞാൽ Bigg Boss Malayalam Baahubali Baahubali chapter two the conclusion പറഞ്ഞിട്ട് rinosh george ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. സംഭവം അത് അഖിലേട്ടനെ കുറിച്ച് പറഞ്ഞത്. എന്താ വെച്ചാൽ അഖിലേട്ടൻ റിനോഷിനെ കുറിച്ച് ഭയങ്കരമായി പറഞ്ഞു. അപ്പോൾ റിനോഷ് തിരിച്ചൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ പിന്നെ അത് മോശമല്ലേ? അപ്പോൾ റിനോഷ് തിരിച്ചൊരു വീഡിയോ ഇട്ടില്ല എന്താ വെച്ച് കഴിഞ്ഞാൽ റിനോഷ് പറയുന്നുണ്ട് നിങ്ങൾ അഖിലേട്ടാ ഇപ്പം നിങ്ങളിത് പറയുന്നുണ്ട്, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ, എന്നാൽ പിന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ തെളിവോടുകൂടി വരണം, മനസ്സിലായി? തെളിവോടുകൂടി വന്നാലേ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഒരാളെ കുറിച്ച് അങ്ങനെയാണെങ്കിൽ അതൊന്നും പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു. പിന്നെ അഖിലേട്ടൻ റിനോഷിനെ കുറിച്ച് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ കുറച്ച് അത്യാവശ്യം റിച്ചാണ്, അതാണ് ഇതാണെന്നൊക്കെ വേണ്ടി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ റിച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഒരാൾ റിനോഷ് പറയുന്നില്ല വീഡിയോയിൽ, എന്ന് വെച്ചാൽ ഒരാൾ ഇംഗ്ലീഷ് സംസാരിച്ച് കഴിഞ്ഞാൽ അയാളെന്തോ റിച്ചാണ്, അവൻ വലിയ ജാടയാന്നൊക്കെയാണ് വിചാരിക്കുന്നത് പറഞ്ഞിട്ട് റിനോഷ് പറയുന്നുണ്ട്. റിനോഷ് ഇട്ട വീഡിയോ ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല. എല്ലാവരും ഇടുന്ന വീഡിയോയിൽ ലെങ്ത് പറഞ്ഞാൽ ഭയങ്കര മുപ്പത് മിനിറ്റൊക്കെ ലെങ്ത് ആണ് കേട്ടോ. നമുക്ക് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അയ്യോ ഇതാണ് ഇതാണ് മനസ്സിലായി. ഒരു വീഡിയോ ക്രിട്ടിസൈസ് ചെയ്യാൻ സിമ്പിളായി മനസ്സിലാവില്ല, ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാൻ സിമ്പിളായി നമുക്ക് പറ്റില്ല. ജസ്റ്റ് ഒരു ക്യാമറ ഓണാക്കി വെച്ചപ്പോൾ നമ്മുടെ ഹരിയാണ തന്നെ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ നമ്മൾ ചെയ്യുന്ന അതൊക്കെയാണ് ഇല്ലത്. അതായത് നമുക്ക് പറഞ്ഞാൽ ഒരു ഒപ്പീനിയൻ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് ഇല്ലത്. എനിക്കത് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം എനിക്കിങ്ങനെ ഈ ഇതുപോലെയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, സത്യം പറഞ്ഞല്ലോ അത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പറഞ്ഞല്ല. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്തിട്ടില്ല. അത് വെച്ച് കഴിഞ്ഞാൽ ചിലരൊക്കെ ഇഷ്ടപ്പെടും, ചിലരെ പറയുന്നുണ്ട് എടാ നീ പറയുന്നത് നീ കറക്റ്റായിട്ട് കണ്ടിട്ടൊക്കെ പറയാൻ പറഞ്ഞില്ല. ഞാൻ കണ്ട് മനസ്സിലാക്കിയത് എനിക്ക് മനസ്സിലാക്കിയില്ല പറഞ്ഞ എൻ്റെ ഒപ്പീനിയൻ മനസ്സിലായില്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ റിനോഷ് പിന്നെ ഒരു വീഡിയോ ഇട്ടില്ല, അതിനുശേഷം അഖിലായിട്ട് വീഡിയോ ഇട്ടു. ഞാൻ രണ്ട് വീഡിയോ കൂടി ഒറ്റ വീഡിയോ കമ്പയർ ചെയ്തിട്ട് പറയട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് വീഡിയോ ആക്കാൻ വിചാരിച്ചാൽ, പക്ഷെ പറഞ്ഞില്ല റിനോഷിന് മുപ്പത് മിനിറ്റ് വീഡിയോ, അഖിലേട്ടന് മുപ്പത് മിനിറ്റ് വീഡിയോ, എൻ്റെ പൊന്നെ ഒരു മണിക്കൂർ പോകും. അപ്പോൾ ഞാൻ റിനോഷ് പറഞ്ഞില്ല ഒരു ഇമ്പോർട്ടൻറ്റ് കുറച്ച് ഒരു പാർട്സ് മാത്രം, ഇമ്പോർട്ടൻറ്റ് സീൻസ് മാത്രം ഞാൻ വെക്കില്ല, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ റിനോഷ് ഇരുപത്തൊമ്പത് മിനിറ്റ് വീഡിയോ ഇട്ടിരിക്കണേ, അതിൽ അഖിലേട്ടനെ കുറിച്ച് പറയുന്നുണ്ട്. അഖിലേട്ടൻ എന്താ വെച്ചാൽ അഖിലേട്ടൻ ഇങ്ങനെ ചെയ്തു ആ ചെയ്തു മനസ്സിലായില്ലേ? ഫുള്ള് അഖിലേട്ടനെ കുറിച്ച് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്വിഗ്ഗിയെ കഴിക്കണേ, എന്താ വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ മറ്റേ വെള്ളച്ചോറ് ചമ്മന്തി കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
അപ്പൊ അഖിലേട്ടൻ ഒരു മലയാള ഇത് വ്യക്തിയും നമ്മളെ അല്ല ഒരു മലയാളത്തിന് പറഞ്ഞാൽ അഖിലേട്ടൻ ഒരു സിമ്പിളായ വ്യക്തിയും നമ്മൾ കുറച്ച് പവർഫുൾ അല്ലെങ്കിൽ ജാടിയായ മനുഷ്യനെന്നൊക്കെയാണ് റിനോഷ് പറയുന്നത്. സംഭവം അങ്ങനെയൊന്നും ഒരാളെ വിലയിരുത്താൻ പറ്റില്ല കില്ലാട്ട, ഞാൻ പറയാലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ റിനോഷ് പറയണ്ട, അയ്യോ ഞാൻ സ്വിഗ്ഗിയാണ് കഴിക്കണേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും ഓഫറൊക്കെ നോക്കിയിട്ട് കഴിക്കണേ, അല്ലാതെ ഞാനും വലിയ റിച്ചും കാര്യങ്ങളൊന്നും അല്ല. പിന്നെ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞില്ല എന്താ വെച്ചാൽ ബിഗ് ബോസിൽ കോൺട്രാക്ട് വെച്ചിട്ട് റിനോഷ് പറയുന്നുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി എത്ര പേയ്മെന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കോൺട്രാക്ട് വെച്ച് എനിക്കൊരു ഇതുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനോട് എനിക്കൊരു എന്നും കടപ്പെട്ടിരിക്കും, മനസ്സിലായില്ലേ? തെളിവിൻ്റെ ഞാനും കൂടെ നിൽക്കും, അതാണ് റിനോഷ് പറയുന്നത്. അല്ലാതെ വെറുതെ ചാടിക്കയറി വന്നിട്ട് അതാണ് ഈ ബിഗ് ബോസ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ബിഗ് ബോസ് റിനോഷ് പറയുന്നുണ്ട് ഇവിടെ എന്ന് വെച്ചാൽ അഖിലേട്ടൻ ഇപ്പോൾ സീസൺ സിക്സ് ഫൈവില് വിന്നറായി എന്ന് വെച്ചിട്ട് അഖിലേട്ട ബാക്കിയുള്ളവരൊന്നും നിങ്ങളെപ്പോലെ താഴെയല്ല, അതൊന്നും മനസ്സിലാക്കണം, നിങ്ങൾ തന്നെയാണ് എല്ലാം വലുത് എന്ന് വിചാരിച്ച് നടക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അത് റിനോഷ് പിന്നെ പറയുന്നുണ്ട് ഇവിടെ ബിഗ് ബോസ് സീസൺ ഫൈവില് അഖിലേട്ടൻ പറയുന്നത് എനിക്ക് പറ്റിയ മത്സരാർത്ഥികളില്ല ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയവനും മറ്റുള്ളവൻ ചെറിയവനും എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ട് റിനോഷും പറയുന്നുണ്ട്. അപ്പം നമുക്കത് റിനോഷ് വീഡിയോ കാണാൻ കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഇമ്പോർട്ടൻറ്റ് സീൻസ് മാത്രമേ വെക്കാട്ടോ, എന്നിട്ട് ബാക്കി നമുക്ക് പറയാം. ഓക്കെ,
അല്ലാത്ത പക്ഷം ലൈക്ക് അഖിൽ ബ്രോ ലൈക്ക് പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ വന്ന് ആ, എന്താണ് ഞാൻ പറയുന്നത് ഈ ചാനലിന്റെ with of whatever this thing ആണ് ബ്രോ. ഡെഫിനറ്റ്ലി ഞാൻ പറയുന്നത് എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഒരിക്കലും പറയിപ്പിക്കേണ്ട ഒരു കാര്യമില്ല ബ്രോ. സി, ഞാൻ വന്ന് ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് ഞാൻ പറഞ്ഞത്? ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, ഒരാൾ പുറത്ത് പോയി, ആ, ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായി, പെട്ടെന്ന് ഇങ്ങനെയായി, ഇങ്ങനെ പറ്റി എന്ന് ഞാനൊരു വിഷയം പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ ഒരു വിഷയം അങ്ങനെ ഒരു വിഷയം തന്നെ ഞാൻ പുറത്ത് പറയുമ്പോൾ അത് നെഗറ്റീവ് അല്ലേ ബ്രോ? മനസ്സിലായില്ലേ? ഇപ്പൊ ചാനലായിക്കോട്ടെ ആർക്കായാലും അത് നെഗറ്റീവ് അല്ല അങ്ങനെ ഒരു സംഭവം സംഭവിച്ചത്. പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് ബാക്കി പറഞ്ഞത് ബ്രോ. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരാൾ പോയി, അപ്പം ഒരു ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ മറ്റേ ആൾ പോയി, എന്നിട്ട് അവർ സമ്മതിപ്പിച്ചാണോ സമ്മതിപ്പി അല്ല ഇത് ചെയ്താണോ അഖിൽ ബ്രോ ആണ് ഇപ്പൊ പറഞ്ഞത്. ഡയറക്ടർ ഇറങ്ങി വന്നു ഇങ്ങനെ സംഭവിച്ചത്, അത് ഞാനല്ല പറഞ്ഞത്, അഖിൽ ബ്രോ ആണ്. മനസ്സിലായോ? അപ്പം ഞാൻ ആലോചിക്കുന്നത് അഖിൽ ബ്രോ എന്താണ് നേരത്തെ പറയുന്നത്? ഇത്രയും കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഷോ ഇങ്ങനെയാണ് ഭയങ്കര ഏഹ്, ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ അജണ്ടകൾ കുറെ പറഞ്ഞപ്പോൾ അഖിൽ ഇതൊരു അഖിൽ ബ്രോ ഇതൊരു മെയിൻ പരിപാടിയാണ്. ഏത് മറ്റേ ഇങ്ങനെ ഒരാൾ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ കൺവിൻസ് ചെയ്തില്ല, അതിലൊക്കെ ഒരാൾ ഇറങ്ങിയൊക്കെ പോയി ബ്രോ, ഭയങ്കര വിഷയമായിരുന്നത്. മറന്നോയാ ബ്രോ? എന്താണ് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാത്തത്? അല്ലെ ലൈക്ക് നേരത്തെ അഖിൽ ബ്രോ ഇങ്ങനെ ഒരു സംഭവം കൂടെ സംഭവിച്ചിരുന്നു അവിടെ, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഒരു പറയുമ്പോൾ ഇങ്ങനെ വന്നു, അവർ സംസാരിച്ചു, ഡയറക്ടർ, ഇതൊക്കെ എന്താണ് അഖിൽ ബ്രോ പറയുന്നത്? ബാക്കിയെല്ലാം അറിയാത്ത കാര്യങ്ങളെ കുറിച്ചാണ് അഖിൽ ബ്രോ പറയുന്നത്. അറിയത്തില്ല അറിയാവുന്ന എന്തോ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് എന്താണ് ബ്രോ അഖിൽ ബ്രോ ഇപ്പൊ പറയുന്നത്, അഖിൽ ബ്രോ നേരത്തെ പറയാത്തത്? അപ്പം എനിക്ക് തോന്നുന്നു അല്ലാത്ത പക്ഷം ബ്രോ എനിക്ക് തോന്നുന്നത് ഈ ഒരു അഖിൽ ബ്രോ പറയുന്നില്ല ഈ ചാനൽ അല്ലെ, അഖിൽ ബ്രോ വളരെ സേഫ് ആയിട്ടില്ല, ഇന്ന വ്യക്തി വളരെ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അപ്പം പക്ഷേ basically you saying that the show is like this അല്ലെ, ഇതാണ് ബ്രോയുടെ ഒരു സ്റ്റാൻഡ്, ആ ഷോ ഇങ്ങനെയാണെന്ന് പറയുന്നത്. ബ്രോ അങ്ങനെയാണെങ്കിൽ അത് മോശമാണ് ബ്രോ, നിങ്ങൾ കൊടുക്കും ബ്രോ നിങ്ങളുടെ കപ്പ് തിരിച്ച്, എന്നിട്ട് പറ ബഹിഷ്കരിക്കും ബ്രോ ഈ ഷോനെ, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ചെയ്യേണ്ടത്. ഇത്രയും മോശമായിട്ട് ഇങ്ങനെ പെരുമാറി, ഇതാ എന്റെ കപ്പ്, എന്റെ മാരുതി കാറും പിന്നെ അമ്പത് ലക്ഷം അതാണ് ബ്രോ, എന്നാലും ഞാൻ പറഞ്ഞാണ്, മനസ്സിലായില്ലേ? അപ്പം അപ്പൊ അതാണ് that would be a very heroic move to make bro. അത്രയും സ്റ്റേറ്റ്മെന്റും അല്ലെ ഇങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ like I think that would be very heroic statement to make. അപ്പം ഏഹ്, എന്റെ അടുത്ത് ഇങ്ങനെ വന്ന് ഇപ്പൊ പറയുന്നത് അത് മറ്റേ ചാനലാണ് ചാനലാണ് ബ്രോ, എനിക്കൊരു ചാനൽ വേണം, എനിക്കൊരു ഞാൻ വളരെ വ്യക്തമായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പേഴ്സണലി വന്നോട് സംസാരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ നേരത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല, ചാനലിൽ അഗൻസ്റ്റ് ആണ് ബ്രോ. പിന്നെ ഏഹ്, ഈ വിഷയമുള്ള ഞാൻ വന്ന് പറഞ്ഞു എനിക്ക് പതിനായിരം രൂപ ദിവസം കിട്ടിക്കൊണ്ടിരുന്നത് ബ്രോ, അതൊരു ആം, അതൊരു ഇതിനു മുമ്പ് ആരെങ്കിലും അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കോൺട്രാക്ട് ബേസ് അങ്ങനെ പറയാൻ പാടില്ല, നമുക്ക് കിട്ടുന്ന ഒരു എമൗണ്ടിനെ കുറിച്ച്. പക്ഷേ ഞാനത് ഓപ്പൺ ആയിട്ട് ഞാനത് വന്ന് പറഞ്ഞിട്ടുണ്ട് ബ്രോ. പക്ഷേ ഞാൻ ഇങ്ങനെ പറയുമ്പോഴും എനിക്ക് ന്യായപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത് ബ്രോ. അത് ചാനൽ ഈ സൈഡിലാണെങ്കിലും നിങ്ങൾക്കെതിരെയുള്ള അല്ലെ what ever it is bro, എനിക്ക് അത് at the end of the day കുറച്ച് നന്ദിയൊക്കെ ഉണ്ട് ബ്രോ, എനിക്കുണ്ട് ബ്രോ. ഞാൻ നന്ദിയുള്ള ഒരു പട്ടി തന്നെയാണ് ബ്രോ, മനസ്സിലായില്ലേ? അത് ചാനലിനോടൊന്നല്ല, എന്റെ ലൈഫിൽ എന്നെ ഹെൽപ്പ് ചെയ്ത, അല്ല ഞാൻ ഒന്നും അല്ലാത്ത സമയത്ത് ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും പുഷ് ചെയ്ത ആൾക്കാരെ ഞാൻ തിരിഞ്ഞു നോക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ബ്രോ. അല്ലാതെ പെട്ടെന്ന് കുറെ പ്രശസ്തിയും അല്ലെ പണമോ അല്ലെ ഒരു പൊസിഷനോ അല്ലെ വരുമ്പോൾ ഞാൻ ആരെയും മറക്കാൻ ആഗ്രഹിക്കുന്നില്ല ബ്രോ, മനസ്സിലായില്ലേ? അപ്പം അവരെനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തന്നില്ലായിരുന്നെങ്കിൽ ആ ബ്രോ എനിക്കറിയത്തില്ല, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്ത് പറയുന്ന പോലെ എന്റെ ഒരു ഇത് ഞാൻ ഇത് ചെയ്യാൻ ശ്രമിച്ചാണ് ബ്രോ. പക്ഷേ അതിനൊരു ഡെഫിനറ്റ്ലി ഒരു ഹൈറ്റ് എനിക്ക് മാത്രമല്ല ബ്രോ, നിങ്ങൾക്കും നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും ബ്രോ, നമുക്ക് എല്ലാവർക്കും ഇത്രയും തന്നേക്കുന്നത് ആ ഒരു ഷോയിൽ പോയിട്ടാണ് ബ്രോ. മനസ്സിലായില്ലേ? അപ്പം അപ്പൊ ആ ഷോനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ ബ്രോ, ഞാൻ ഞാൻ പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ പറയുന്നില്ല ഇന്ന വ്യക്തികൾ ഞാൻ ചെയ്തിട്ടില്ല, ഏഹ് അല്ല ഇങ്ങനെ ഒരു സംഭവം. ഇപ്പൊ നിങ്ങൾ മെയിൻലി പറയുന്ന മറ്റേ സെക്ഷൽ കേസ് അല്ലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ബ്രോ, ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല ഇവരിങ്ങനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്താണ് ഈ പറയുന്നതല്ല ഞാൻ പറഞ്ഞത് ബ്രോ. ഞാൻ പറഞ്ഞത് ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടാവാം, എനിക്കറിയില്ല. നിങ്ങളത് പറയുമ്പോൾ കുറച്ച് പ്രൂഫ് ഒക്കെ ആയിട്ട് വന്നാൽ അടിപൊളിയാണ് ബ്രോ എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പൊ I don't I don't know anything about this bro. If this is wrong, then please show proof and then you know definitely hundred percent ഇത് ഏതൊരു ഇൻഡസ്ട്രിയിലായിക്കോട്ടെ ബ്രോ, ഇങ്ങനെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ തെറ്റിനെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതിന് അതിന്റെതായ ശിക്ഷ അല്ല അതിന്റെതായ അർഹിക്കുന്നത് കിട്ടണം bro. Hundred percent I am with like you on this bro. അപ്പം അതാണ്. ആൻഡ് വേറൊരു കാര്യം, ലൈക്ക് എനിക്ക് തോന്നുന്നു വല്ലാത്തൊരു കോമഡി പരിപാടി കേട്ടോ. ലൈക്ക് അഖിൽ ബ്രോ പറഞ്ഞ അഖിൽ ബ്രോ ഇഷ്ടമുള്ള ആളുകളെ അഖിൽ ബ്രോ വേഗം സെറ്റ് ചെയ്യണം. അപ്പം അഖിൽ ബ്രോ പറഞ്ഞു എന്താണ് യാ ലാലേട്ടൻ ലാലേട്ടനെ പോലെ ഇത്രയും മഹാനായ ഒരു വ്യക്തിയെ നിങ്ങൾ ആഴ്ച ആഴ്ച കൊണ്ടുവന്ന് കളിയാക്കല്ലേ, അയാളെ മറ്റേ ഇത് ചെയ്യിപ്പിക്കല്ലേ എന്നൊക്കെ അഖിൽ ബ്രോ പറഞ്ഞു. അപ്പൊ അഖിൽ ബ്രോ എന്താണ് പറയുന്നത്? ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ വന്നിട്ട് അവർ പറയുന്ന പോലെ അല്ലെ അവർക്ക് ഈ ഇങ്ങനെ വിടും, ലാലേട്ടൻ എന്ന് പറയും, ആ മോനെ ഇങ്ങനെ മോനെ എന്നാണോ എന്നാണോ അവിടെ ലാലേട്ടൻ ആ ഷോയിൽ വരുന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വരുന്നത് മറ്റേ ആ, നരസിംഹോ അല്ലെ മറ്റേ ഉദയഭാനുമായിട്ടൊന്നുമല്ല, ശ്രീ mohanlal ആയിട്ടാണ്. അദ്ദേഹത്തിന് ഒരു ക്യാരക്ടർ ഉണ്ട്. ചാനലുകാർ ഡെഫിനറ്റ്ലി അവർ അവരുടെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങളാണെന്ന് ഡെഫിനറ്റ്ലി അവർ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ when that man talks, what you saying? I saying that he does not have an opinion about what he's talking about, or is he just ഇങ്ങനെ പറയണം? അപ്പം ആരോ മറ്റേ ഇത് ചോദിച്ചില്ല എന്താണ് അതൊക്കെ നിങ്ങൾ ട്വന്റി ഫോർ സെവൻ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല എന്ന് ആരോ ഇതിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതാണോ അഖിൽ ബ്രോ നിങ്ങൾ പറയുന്നത്? പുള്ളി ജസ്റ്റ് ഇങ്ങനെ വന്ന് പുള്ളിക്ക് ഇഷ്ടമുള്ളത് പറയണമെന്നാണ് ബ്രോ. എനിക്ക് എനിക്ക് പേഴ്സണലി ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ആരെ സൂചിപ്പിക്കാമെന്നുള്ളൂ. ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ കാര്യങ്ങൾ സ്ട്രേറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ ലാലേട്ടൻ മുമ്പിൽ ബ്രോ, ഞാൻ അവിടെ പോയി ഭയങ്കര അയ്യോ എന്ന് പറയാൻ നിന്നിട്ടില്ല എന്നും ഞാൻ മാറി നിന്നിട്ടുള്ളൂ ബ്രോ. ഞാൻ പുള്ളിനെ like wherever I seen man, like like I know bro, I like to watch from distance man, because that something else. അപ്പം ഞാൻ പറയാണ്, ഉം, ഈ പറയുന്ന ഒരു ആ, ഇപ്പൊ പറഞ്ഞല്ലോ എന്താണ് ഇങ്ങനെ ഒരു വ്യക്തി ആ, വന്ന് അല്ലെ ഏ, എന്താണ് ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു അല്ലെ ലാലേട്ടനെ ലൈക്ക് ആസ് ഇൻ പുള്ളി ഒരു ബേസിക് ഒരു പുള്ളിക്ക് ഇഷ്ടമുള്ള പോലെ പുള്ളി വന്ന് പറയുന്ന ഒരു അല്ല ഇവര് കീ കൊടുത്ത് കൊടുക്കുന്ന അല്ല ഒരാളായിട്ട്. സോ എനിക്ക് തോന്നുന്നത് ലൈക്ക് അഖിൽ ബ്രോ ഡെഫിനറ്റ്ലി ലാലേട്ടനോട് ലൈക്ക് നേരിട്ട് ചോദിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. Because എനിക്ക് തോന്നുന്നു ലൈക്ക് അഖിൽ ബ്രോ പിന്നെ നേരത്തെ ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഞാൻ ഡയറക്ടറായ കാരണം ഞങ്ങളൊരു മറ്റേ നടനായ കാരണം മറ്റേ പറയുന്നത് അല്ല വഴക്ക് പറഞ്ഞാലോ അത് കൗണ്ടർ ആവില്ല ബ്രോ. അല്ല ബ്രോ എന്ന് പറഞ്ഞു നോക്കി ലാലേട്ടൻ്റെ അടുത്ത്. എന്റെ അടുത്ത് ലാലേട്ടൻ എന്റെ അടുത്ത് എനിക്ക് എന്റെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത് ബ്രോ. എന്റെ അടുത്ത് ലാലേട്ടൻ ഒരുപാട് അൺജസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസിൽ എന്റെ അടുത്ത് ഒരുപാട് വളരെ കൺസോളിംഗ് ആയിട്ട് എന്റെ അടുത്ത് ലാലേട്ടൻ സംസാരിച്ചിട്ടുണ്ട്. അതേ സമയത്ത് ഇപ്പൊ അഖിൽ ബ്രോ പറഞ്ഞില്ല ഞാൻ മറ്റേ മൈക്ക് എടുത്ത് വലിച്ചു ഊരി എറിഞ്ഞു, ഇതെന്താണ് ബ്രോ ഈ മൈക്ക് വലിച്ച് ഊരി എറിഞ്ഞാൽ ലാലേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ബ്രോ, എന്നോട് പറഞ്ഞു മോനെ എന്താ കാണിക്കുന്നത്, അല്ലെ മോനെ ഇവിടെ ആക്കിയേക്കുന്നത് ഇവിടെ ഇതിനല്ല, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു പരിപാടി ആക്കുന്നത് ലാലേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? അപ്പം ഇനി ഇത് പിടിച്ച് പക്ഷേ ഇന്ന വ്യക്തിയോട് അങ്ങനെ പറഞ്ഞു, അങ്ങനെ വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞു bro. So why can't it be അതേ ബ്രോ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. See, നിങ്ങളാണ് പറയുന്നത് ബ്രോ പുള്ളി ഒരു റോബോട്ടിക് അല്ല ഇങ്ങനത്തെ രീതിയിലാണ് അഭിപ്രായം പറയുന്നത് bro. So he has a human inside him, so he will talk to people like depending on how he wants to talk to people bro. മനസ്സിലായില്ലേ? അപ്പൊ അതൊരു ആ, ഒരു പരിപാടിയായിട്ട് ലൈക്ക് എനിക്ക് തോന്നുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അത് കുറച്ച് കോമഡി എനിക്ക് തോന്നുന്നില്ല. ഡയറക്റ്റ് ആയിട്ട് ബ്രോ ലാലേട്ടൻ്റെ അടുത്ത് കുറിച്ച് സംസാരിക്കുന്നതാണ് എന്റെ അഭിപ്രായം. പിന്നെ എനിക്ക് അഖിൽ ബ്രോയോട് പറയാനുള്ള ഒരു കാര്യം വളരെ സ്ട്രേറ്റ് ആയിട്ട് ഞാനത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ദാറ്റ് നമുക്ക് നമുക്ക് ലൈഫിൽ കുറച്ച് എളിമ എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളത്.
അപ്പോൾ അത്രയും മതിയില്ലല്ലോ. എന്താ വെച്ചാൽ ബാക്കി പിന്നെ rinosh george പറയുന്നത് എന്താ വെച്ചാൽ ബിഗ് ബോസ് സീസൺ ഫൈവിലെയാണ് കാര്യങ്ങൾ. അത് നമ്മൾ കണ്ടത് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് മൈക്കൂരി എറിഞ്ഞു, അന്ന് അങ്ങനത്തെ പ്രശ്നങ്ങളാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടന്നു എന്തുകൊണ്ട് നമ്മൾ കണ്ടത് തന്നെയാണ്. അത് പോട്ടെ, whatever it may be. അപ്പോൾ നമുക്കിതെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ rinosh george പറഞ്ഞത് അഖിലേട്ടനെ കുറിച്ചാണ് കേട്ടോ, മനസ്സിലായില്ലേ? അത് വെച്ച് അഖിലേട്ടൻ നിങ്ങളിപ്പോൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെളിവ് കൊണ്ട് തരണം. അല്ലാതെ ചാടിക്കയറി ആ ഷോ ഇങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്, ആ രണ്ട് തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ ഇറക്കി വിടണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നാണ് റിനോഷ് പറയുന്നത്. പിന്നെ ഒന്ന് നോക്കിയാൽ നമ്മളും അത് ശരിയാണെന്ന് വിശ്വസിക്കാം. ബട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ പിന്നെ ഇത്രയും പ്രൂഫായിട്ട് ഒരാളൊന്നും പറയില്ലല്ലോ. പ്രൂഫല്ല, ഇത്രയും ഉറപ്പായിട്ട് ഒരാളൊന്നും പറയില്ലല്ലോ. എന്ന് വെച്ചാൽ ഇത്രയും ലക്ഷങ്ങളായ വീഡിയോസ് കണ്ടു, ഇല്ല ലൈവ് കണ്ടു, ആ ഇൻസ്റ്റയിൽ മൊത്തം അതൊക്കെ പിന്നെ വൈറലാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികം നമുക്ക് വിശ്വസിക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ അതിൽ മത്സരിച്ച വ്യക്തിയാണ്, സീസൺ ഫൈവിൽ വിന്നറാണ്. പിന്നെ ആൾക്ക് കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൾ തറപ്പിച്ച് പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഉപയോഗിച്ചിട്ടുണ്ട് കുറച്ച് സ്ത്രീകളെ, അവർ ആ ഹോട്ടൽ വരെ എനിക്കറിയാം. പിന്നെ പൈസയുടെ പേരിൽ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളായിട്ടുണ്ട്, അവരൊക്കെ എനിക്കറിയാൻ പറ്റും. അഖിലേട്ടൻ ഉറപ്പിച്ച് പറയുന്നില്ല കേട്ടല്ലേ. അപ്പോൾ സ്വാഭാവികം നമ്മളും വിശ്വസിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം ശരിയായിരിക്കാം കേട്ടല്ലോ. അപ്പോൾ റിനോഷ് പറയുന്നുണ്ട്, റിനോഷ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച്, എന്താ വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ എന്നെക്കുറിച്ച് പറഞ്ഞതാണ് റിനോഷ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ വലിയ ആളാണെന്നൊക്കെയാണ് അഖിലേട്ടൻ പറഞ്ഞത്. എന്താ വെച്ചാൽ റിനോഷിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ റിനോഷ് പറയുന്നുണ്ട് അഖിലേട്ടൻ അത്ര വലിയ ആളൊന്നുമല്ല. പിന്നെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പറയുന്നുണ്ട്, റിനോഷ് പറഞ്ഞില്ല സീസൺ ഫൈവിൽ അഖിലേട്ടൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് വലിയവൻ, എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ല എനിക്ക് പറ്റിയ മത്സരാർത്ഥികളില്ല ലാലേട്ടാ എന്ന് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയവനും മറ്റുള്ളവർ ചെറിയവനും എന്നാണ് റിനോഷും അത് അത് വെച്ച് പറയുന്നത്. എന്താ വെച്ചാൽ അഖിലേട്ടൻ ഇങ്ങനെ പറയുന്നതൊക്കെ അഖിലേട്ടൻ അത് വലിയ ആളാണ് എന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ വേറൊരു പോയിന്റ് കൂടി പറഞ്ഞില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ സീസൺ ഫൈവിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ പേരിടാൻ പറഞ്ഞപ്പോൾ റിനോഷ് അഖിലേട്ടൻ്റെ പേരിട്ടത് എന്താ വെച്ചാൽ ബാറ്റ്സ്മാൻ എന്നാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ബാറ്റ്സ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ബാറ്റിംഗ് നിൽക്കണം, ബാക്കി ആർക്കും ബാറ്റിംഗ് കൊടുക്കാൻ പറ്റില്ല എന്നൊരു ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറഞ്ഞത്. അതെന്തൊക്കെ ആയിക്കോട്ടെ പോട്ടെ. അപ്പോൾ റിനോഷ് ഇതാ പറയുന്നത്, റിനോഷിൻ്റെ ലാസ്റ്റ് കൺക്ലൂഷനിൽ പറയുന്ന രീതിയിലല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ പേരിൽ ഇനി ഒരു വീഡിയോ ഞാൻ ഇറക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനോട് താല്പര്യമില്ല, എനിക്കത് പറയാനുള്ളത് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത് Bigg Boss Malayalam Baahubali chapter two conclusion വേണ്ട, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഇതോടെ നിർത്താനുള്ള പ്ലാനാണ് ആളുടെ, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ തുടർന്ന് പോകാൻ ആൾക്ക് വയ്യ. ആളുടെ പറയേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ബാക്കിൽ തുടർന്ന് വരുമൊന്നുമില്ല. അഖിലേട്ടൻ എന്താണ് പറയുന്നത് വെച്ചാൽ പറഞ്ഞു, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ആയാലും I don't know പറയേണ്ടിയില്ലല്ലേ. പക്ഷേ ഇതിന് ശേഷം നമ്മുടെ അഖിലേട്ടൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. അഖിലേട്ടൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, അഖിലേട്ടൻ്റെ വീഡിയോ ഇട്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പറയുന്നുണ്ട് റിനോഷിനെ കുറിച്ച് പറയുന്നുണ്ട്. റിനോഷിൻ്റെ ഫാൻസ് എങ്ങനെയാണ്, എല്ലാവർക്കും ഫാൻസ് ഉണ്ടാവും. ബട്ട് റിനോഷിൻ്റെ ഫാൻസ് ഫാൻസ് ആണെങ്കിൽ കൂടി ഒന്ന് ആലോചിക്കണം, ആരെങ്കിലുമൊക്കെ മറ്റേ എന്താണ് എന്താ പറയുക ഫാൻസിന് ഫാൻസ് ഇപ്പോൾ റിനോഷിൻ്റെ ഒരു ഫാൻസ് ഇല്ല കേട്ടോ, മനസ്സിലായോ? റിനോഷിൻ്റെ ഫാൻസ് ആവണമെങ്കിൽ അവൻ അത്രയ്ക്ക് വലിയ ആളായിരിക്കണം, അവൻ്റെ തലയിൽ എന്തൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അഖിലേട്ടൻ പറയേണ്ടിയില്ലല്ലോ. അഖിലേട്ടൻ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് റിനോഷിനെ കുറിച്ച് ഈ വീഡിയോയിൽ.
എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ഷെ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല, ബിഗ് ബോസിനകത്ത് വെച്ച് പ്രശ്നം ഇപ്പോൾ പുറത്താണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വൻ വാറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഖിലേട്ടൻ പ്ലസ് റിനോഷാണ് ഇപ്പോൾ വാർ നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ആ വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് അഖിലേട്ടൻ അപ്പം മനസ്സിലാവും. എന്താ വെച്ചാൽ അഖിലേട്ടൻ ക്യാപ്ഷൻ ഇട്ട് ചെയ്താണ്ട് കർമ്മത്തിന് ഫലം ലഭിച്ചു, അന്വേഷണം നടക്കട്ടെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം നടക്കേണ്ടിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം ആ വീഡിയോ ഈ വീഡിയോയിൽ ആളെ ഫസ്റ്റ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏഷ്യനെറ്റ് അല്ല, ഇപ്പോൾ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ ഇല്ലേ, അതിലാണ് ഇപ്പോൾ twenty four into seven telecast ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡിസ്നി ഹോട്ട്സ്റ്റാറിലെ ടോപ്പിലിരിക്കുന്ന ആൾക്കാർ മനസ്സിലായില്ലേ, ഇതിൻ്റെ കുറച്ച് വ്യക്തികൾ അവർ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെതിരെ ഞങ്ങൾ ആക്ഷൻ എടുക്കും, ഇങ്ങനെ നടക്കുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആക്ഷൻ എടുക്കും പറഞ്ഞിട്ട് അവരൊരു ന്യൂസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. അതിനുശേഷം റിനോഷിനെ കുറിച്ച് പറയേണ്ടിയില്ല, അത് ഞാൻ പ്ലേ ചെയ്ത് തരാം, നിങ്ങളത് കേട്ട് നോക്കുക. റിനോഷിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ട് നോക്കാം.
ഈ റിനോഷ് എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എങ്ങനെ പുറത്തായെന്ന് അവൻ ഇതുവരെയും മനസ്സിലായിട്ടില്ല. അവൻ എന്താണ് ഇവിടെ കാണിച്ചതെന്ന് അവൻ ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. അവന്റെ കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ വളിയെന്ന് പറഞ്ഞവൻ ലാലേട്ടനോട് പറഞ്ഞു, ലാലേട്ടൻ ചിരിച്ചതല്ലാതെ ആ വളിയൻ ഒരു കണ്ടന്റ് പോലും ഇല്ല എന്നത് അവന് തന്നെ തിരിച്ചറിയണം. ബിഗ് ബോസിനകത്ത് വെച്ചിട്ട് ഞാൻ അവൻ പോയ സമയത്ത് അവൻ നല്ല മത്സരാർത്ഥി എന്ന് പറഞ്ഞത് നൂറ് ശതമാനവും റിനോഷേ ശരിയാ, നിനക്കൊരു മാനസിക വിഷമം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ല ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാ, നീ അങ്ങനെ വിചാരിച്ചോട്ടെ. നിന്നെ ആ ഹൗസിനകത്ത് ഒരു ശതമാനം പോലും ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഒരു സ്ഥലത്ത് അംഗീകരിച്ചിട്ടില്ല. നിന്നെ അടിച്ചാക്ഷേപിച്ച് തന്നെ ഞാൻ ജുനൈസിനോട് പോയി നൂറ് നൂറ് പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഏതോ ഒരു എപ്പിസോഡ്, റാങ്കിങ്ങിന്റെ ഒരു എപ്പിസോഡിൽ നിന്നെ പിടിച്ചവൻ ഒന്നാം സ്ഥാനത്ത് നിർത്തി. ഞാൻ അന്നേരം തൊന്നേരം ചോദിക്കുന്നുണ്ട്, എന്തടിസ്ഥാ ഇതൊക്കെ എപ്പിസോഡുകളിൽ കിടപ്പുണ്ട്, പോയി അങ്ങോട്ട് കാണ്. അതിനകത്ത് വെച്ച് തന്നെ അടിച്ചാക്ഷേപിച്ച് നിന്നെ അവിടെ അടുത്ത് തട്ടിക്കളഞ്ഞ എനിക്ക് നീ ആരാ? പക്ഷേ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ മനസ്സിലാക്കണം, പ്രേക്ഷകരായ ഓരോരുത്തരും മനസ്സിലാക്കണം. എവന്റെ വാലെ കെട്ടി ഏതെങ്കിലും കഴുതകൾ എവന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ആ കഴുതകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ എവനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസ് ഉള്ളവനെ ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, കോമൺ സെൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിക്കും. ഞാൻ എവനെതിരെ ഈ കഴിഞ്ഞ ബിഗ് ബോസിലെ ഒരു സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ഒരു വിഷയമാണ് ഞാൻ പ്രധാനമായും അഡ്രസ് ചെയ്തത്. ആ അഡ്രസ് ചെയ്ത വിഷയത്തിൽ ഈ ഇന്റർവ്യൂ പാനലിൽ ഇരിക്കുന്ന ചിലർ ഇതിനു മുൻപ് ചിലരോട് ഈ രീതിയിൽ കാണിച്ചിട്ടുണ്ട്, അത് മത്സരാർത്ഥികളോട് കാണിച്ചിട്ടുണ്ട്, അത് അവിടെ വരാൻ ആഗ്രഹിച്ചവരോട് കാണിച്ചിട്ടുണ്ട്. ഇതല്ലേ ഞാൻ പറഞ്ഞ വിഷയം? ഞാൻ റിനോഷിനെ ഇഷ്ടപ്പെടുന്നവരോട് ചോദിക്കുകയാണ്. റിനോഷിനെ പോലെ ഒരുത്തനെയൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ആ ഇഷ്ടപ്പെടുന്നവന്റെ ക്വാളിറ്റി തന്നെ നമ്മളൊന്ന് ചിന്തിക്കാമല്ലോ. അപ്പൊ നമുക്ക് ഊഹിക്കാം. ഇപ്പൊ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കും. പന്നികൾക്ക് ഇഷ്ടം മലമാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? പന്നികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മലം, നമ്മുടെ അടുത്ത് കളയുന്ന ഒരു സാധനമാണ്. അപ്പൊ അപ്പൊ പന്നികളെ കുറ്റം പറയാൻ പറ്റൂ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു കുഴപ്പമില്ല. പക്ഷെ ആ ഇഷ്ടപ്പെടുന്നവന് ഒരല്പം തലച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ അവനൊന്ന് ചിന്തിക്കുക, എന്തിനായിരിക്കും എന്നാലും അഖിലേട്ടനെതിരെ അല്ലെങ്കിൽ അഖിലിനെതിരെ ഈ റിനോഷ് ഇപ്പോൾ ഈ വീഡിയോ ഇടേണ്ട കാര്യം എന്തായിരിക്കും? ഒരല്പം കോമൺ സെൻസിൽ ഒന്ന് ചിന്തിക്കുക, എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പൊ ഞാൻ റിനോഷിനെ ഒരു ഒരു സ്ഥലത്ത് മോശക്കാരനാക്കി പറഞ്ഞിട്ടില്ല. ഒരാളെയും ഞാൻ എന്റെ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരാളെയും ഞാൻ മോശക്കാരാക്കി സംസാരിച്ചിട്ടില്ല. അപ്പൊ നമ്മൾക്കെതിരെ ഇങ്ങനെ ഒരു വീഡിയോ ഒരുവൻ ഇടണമെങ്കിൽ അവനെ ആ ഇടാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവണ്ടേ? അതിനൊരൊറ്റ ഘടകമേ ഉള്ളൂ, ഒളിച്ചും പാത്തും ഇവർക്കിടയിൽ നടക്കുന്ന ഡിസ്കഷൻ. ആരൊക്കെയാണോ ഈ വിഷയത്തിൽ പുള്ളി, ആരൊക്കെയാണോ ഇവന് പോയി ഇവന് പോയി സപ്പോർട്ട് ചെയ്തേക്കുന്ന ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികളില്ലേ? ആ മത്സരാർത്ഥികളിൽ കഴിഞ്ഞ ഇന്ന് എന്നെ കുറച്ചു മുമ്പ് വിഷ്ണു വിളിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണു വിളിച്ച സമയത്ത് വിഷ്ണു പറഞ്ഞത്, ഞാൻ എന്തോ എന്നെ എന്തോ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റോറി ഇട്ടപ്പോഴത്തേക്ക് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ചിട്ട് വിഷ്ണുവിനെ തെറി വിളിക്കുക, എന്നെ എന്തിനാ സപ്പോർട്ട് ചെയ്ത് ചോദിച്ചിട്ട് നമ്മുടെ സെറീന എനിക്ക് കമന്റ് ഇട്ടെന്ന് പറഞ്ഞ് സെറീനെ വിളിച്ച് തെറി വിളിക്കുക, എന്നിട്ട് സെറീനയുടെ പേജിന്റെ അടിയിൽ കുറെ ആൾക്കാരെ കൊണ്ട് അവളെ തെറി വിളിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ സ്ത്രീകളുടെ പേജിന്റെ അടിയിൽ പോയിട്ട് അവരെ തെറി വിളിപ്പിക്കുക. അപ്പൊ ഇത് മനഃപൂർവ്വം ചെയ്തിട്ട് കാരണം എന്താ അറിയോ, കട്ടിട്ട് കട്ട് തിന്നിട്ടുള്ളവൻ കുടുങ്ങുമോ എന്നുള്ളൊരു ഭയമുണ്ട്. ഞാൻ റിനോഷിനല്ല അക്കാര്യത്തിൽ ഞാൻ റിനോഷിനെ ഒന്നുമല്ല പറഞ്ഞത്, അത് ഭയമുള്ള ആൾക്കാരുണ്ട്. ആ ആൾക്കാരാണ് ഇതിന്റെ പിന്നിൽ.
പിന്നെ ഇവനിത് പറയേണ്ട ഒരു കാര്യമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവൻ എനിക്കെതിരെ പൊക്കി പിടിച്ചുകൊണ്ട് വീഡിയോ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇവനെ പോലുള്ള ഒരുത്തിന് മറുപടി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവനെയൊക്കെ ജനം മറന്നു. എന്റെ അടുത്ത് പലരും പറഞ്ഞു, അളിയാ വീഡിയോ ഇട്ട് പത്ത് റീച്ച് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും പത്ത് പേര് അറിയട്ടെ, അല്ലെങ്കിൽ എന്ത് കാര്യം, എന്തെങ്കിലും വർക്കുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഒരു മണ്ണാങ്കട്ടയും ഇല്ലാതെ വെറുതെ കുത്തിയിരിക്കുന്ന ഒരുത്തൻ അളിയനെതിരെ പറഞ്ഞിട്ട് അവൻ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നെങ്കിലും പത്ത് പേര് അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞാൻ ഇന്ന് രാവിലെ ജുനൈസിനോട് സംസാരിച്ചു. ഞാൻ ജുനൈസിനോട് പറഞ്ഞു, ജുനൈസെ, കഴിഞ്ഞ സീസണിൽ നിന്നെ ശിഖണ്ഡിയാക്കി വെച്ചിട്ട് ഈ റിനോഷ് അവിടെ നിന്ന് കളിക്കുമായിരുന്നു. കാരണം ഈ റിനോഷിനോട് എന്നോട് എന്നോട് മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പേടിയാ. അവൻ എന്നോട് ഒരു കാര്യങ്ങൾ മുഖത്ത് നോക്കി സംസാരിക്കത്തില്ല. പകരം എന്ത് ചെയ്യും, ഈ ജുനൈസിനെ എരികേറ്റി വിടും. ജുനൈസ് എരികേറി വന്നിട്ട് നേരെ വരും എന്റെ അടുത്തേക്ക്. എന്നിട്ട് ഈ ജുനൈസ് ഈ റിനോഷിന് പറയാനുള്ള കാര്യങ്ങൾ മൊത്തം എനിക്കെതിരെ പറയും. അങ്ങനെ ഞാനൊരിക്കൽ ജുനൈസിനോട് ചോദിച്ചു, നീ എന്തിനാടാ വല്ലവരെയും മുന്നിൽ പോയി ശിഖണ്ഡിയാവുന്നത്, നിന്നെ മുൻനിർത്തിയാണ് ഇവർ കളിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ റിനോഷിനെ ശിഖണ്ഡിയാക്കിയിട്ട് ഇതിന്റെ പിന്നിൽ നിന്ന് മറ്റു ചിലർ കളിക്കുക. റിനോഷെ, നീ എന്തിനാണ് ശിഖണ്ഡിയാവാൻ പോകുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഞാൻ നിന്നെ നീ നീ നിന്റെ തലച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ നീ വീണ്ടും വീണ്ടും ഒന്ന് ചിന്തിക്കുക, നീ എന്തിനാണ് നീ ഇതിന് ഇതിന് ഈ പണിക്ക് വന്നത്? നീ ആരെ ന്യായീകരിക്കാനാണ് ഈ പണിക്ക് വന്നത്? നീ അടിസ്ഥാനപരമായിട്ട് ഈ ഇവിടെ പെൺകുട്ടികൾ രണ്ടുപേരും ഇത്രയും ഗൗരവപരമായ ഒരു വിഷയം ഉന്നയിച്ചു, നീ അവരെ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റോറി ഇട്ടോ? നീ ഒന്ന് സ്വയം ചിന്തിക്ക്. നീ ഈ പ്രേക്ഷകരെ മൊത്തം കോമാളിയാക്കി, ഈ ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ മൊത്തം നീ കോമാളിയാക്കി മാറ്റിയതല്ലേ? ഇത്രയും ഗൗരവകരമായ വിഷയം പ്രേക്ഷകർ ഉന്നയിച്ച വിഷയമല്ലേ? ഞാനാണോ വിഷയം ഉന്നയിച്ചത്? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രേക്ഷകർക്കിടയിൽ ഉരുണ്ടു കയറിയ വലിയൊരു അമർഷം, അത് ഞാനൊന്ന് അഡ്രസ് ചെയ്ത് സംസാരിക്കുകയല്ലേ ചെയ്തത്? അപ്പൊ ഇങ്ങനൊരു വീഡിയോ ആണോ നീ ഇടേണ്ടത്? നിനക്കൊരു അല്പം ബോധമുള്ള ഒരുത്തനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ നീ ചെയ്തത് എന്താ? നീ എനിക്കെതിരെ വന്ന് നിന്ന് സംസാരിച്ച് നിനക്ക് കുറച്ച് ശ്രദ്ധ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പൊ ആ ഊളത്തരത്തിന് ഇനി പോകരുത്. ഇനി രണ്ട്, ഞാൻ ഹൗസിൽ നിന്ന് പുറത്തു പോയി. എടാ, ഞാൻ പോകുന്നത് നിന്റെ അടുത്ത് നിനക്കറിയാവുന്ന കാര്യമാണ്, എന്നാലും പറയാം. പതിനൊന്ന് കിലോ ഭാരം കുറഞ്ഞ ഞാൻ പനി പിടിച്ച് കിടന്നിട്ട് ഒരു എന്നെ ഹോസ്പിറ്റലിൽ വിടാത്തവർ, എനിക്ക് ക്യാൻസർ ആണോ മറ്റോ ഉണ്ട് എന്ന്, അല്ലെങ്കിൽ അത്രയും ബ്ലീഡിംഗ് ഉള്ള ഒരു സാഹചര്യത്തിൽ എനിക്ക് അത്രയും സാഹചര്യത്തിൽ അവരെന്നെ കൊണ്ടുപോകുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പോലും ഞാൻ ബിഗ് ബോസ് ഹൗസ് വിട്ട് മാറി നിന്നിട്ടുമില്ല. ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എന്നെ കൊണ്ടുപോകുന്നു, പിറ്റേ ദിവസം പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവരുന്നു. ഇതാണ് ഞാൻ ഹൗസിൽ നിന്ന് മാറി നിന്നത്. ഞാൻ പുറത്തു പോയ സമയത്ത് എന്റെ കൂടെ വന്ന ആളെ പറഞ്ഞു വിട്ടെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? ആ ഒരു കാരണം പറഞ്ഞിട്ടാണെന്ന് ആ കാരണം പറഞ്ഞിട്ടാണ് തെളിയിച്ചു കഴിഞ്ഞാൽ നീ പറയുന്നത് ഞാൻ ചെയ്തു തരാം. അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് മാത്രവുമല്ല, കഴിഞ്ഞ സീസണിൽ ഒരാളെ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒരാളെ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ വ്യക്തിയുമായിട്ട് ബന്ധമുള്ള മറ്റു ചിലരെയും അവർ ആ സമയത്ത് ഷോയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ആ ചെറുപ്പക്കാർ അവരാരും തന്നെ യാതൊരു തെറ്റോ ചെയ്തിട്ടൊന്നുമല്ല. ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ ഒരാളെ പറഞ്ഞു വിട്ടപ്പോൾ ആ പറഞ്ഞു വിട്ട ആളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരിലൂടെ അവിടെ ജോലിക്ക് വന്നേക്കുന്ന ചില ആൾക്കാരെ ആ സമയത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നീ വെറുതെ ഈ ജുനൈസും മറ്റുള്ളവരും പറയുന്ന കേട്ട് വിവരക്കേട് പറയല്ലേ. ഞാൻ ആരോപണം ഉന്നയിച്ച വ്യക്തിയും ജുനൈസും തമ്മിൽ ഒരു ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റിൽ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ താമസിക്കുന്ന ആളാണോ? നീ പറ, ആണോ അല്ലയോ? ആണോ? ആണ്. ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അയാളും ജുനൈസും ഒരു ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആളായിരുന്നു. അവർ തമ്മിൽ നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞ ശേഷം നീയും ജുനൈസും തമ്മിൽ ഒരുമിച്ച് ആണ് എന്നുള്ള കാര്യം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അപ്പൊ ജുനൈസിന് പറയാൻ പറ്റത്തില്ല, ജുനൈസിന് പറയാൻ പറ്റത്തില്ല. കാര്യം ജുനൈസിന് പറഞ്ഞു കഴിഞ്ഞാൽ ജുനൈസും അയാളും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ വിളിച്ചു പറയും. അയാളും ജുനൈസും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ജുനൈസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് നീ വെച്ച് കത്തിക്കുക. നീ കത്തിക്ക്, നീ സ്വയം കത്തി തീരും. അതാണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത്. മെഴുകുതിരിയായി മാറരുത്. മെഴുകുതിരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന പരിപാടി ചെയ്യരുത്, ചെയ്യാൻ നിൽക്കരുത്.
അതുകൊണ്ട് പിന്നെ കഴിഞ്ഞ സീസണിൽ പിന്നെ നീ മറ്റൊരു കാര്യം പറഞ്ഞു, എന്നെയും ജുനൈസിനെയും കൂടെ ഓഡിഷനിലേക്ക് അല്ല മറ്റേ ബിഗ് ബോസ് ഹൗസിനകത്ത് കൺഫെഷൻ റൂമിൽ വിളിച്ചുകൊണ്ട് പോയ സമയത്ത് ഞങ്ങളെ അവിടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചു. ജുനൈസിനെ എന്നെയും അതിനകത്ത് ഫേവർ ചെയ്തു. ഒരു നല്ല മത്സരാർത്ഥി എന്ന നിലയിൽ ഞാൻ അവിടെ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നതും കാശ് കൊടുത്തോ ശരീരം കൊടുത്തോ ഒരു മത്സരാർത്ഥിക്ക് പിന്തുണ കൊടുക്കുന്നതും ഒരുപോലാണോടാ മണ്ടൻ കൊണാപ്പ. ഒരാൾക്കെതിരെ എപ്പോഴാണ് സംശയം തോന്നുന്നത്? പ്രേക്ഷകർ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ ഷോയിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥി ഇയാൾ എന്തിനാണ് ഇതിനകത്ത് തുടരുന്നത്? ഒരു പിടിയും പ്രേക്ഷകർക്ക് കിട്ടുന്നില്ല. പ്രേക്ഷകരെ അവർ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്നില്ല. പ്രേക്ഷകർക്ക് തന്നെ സംശയം തോന്നുകയാണ് ഇവരുടെ പ്രവൃത്തിയിൽ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഇവിടെ തുടരുന്നത് എന്ന് പ്രേക്ഷകർക്ക് സംശയം തോന്നുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ആരോപണത്തിന് ബലം വരുന്നത്. അല്ലാതെ പ്രേക്ഷകർ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കൊടുക്കുകയും അൻപത് ദിവസം മുതൽ തന്നെ കേരളത്തിൽ akhil marar വിജയിക്കുമെന്ന് ക്യാമ്പയിൻ നടക്കുകയും സകല പോളുകളിലും എഴുപത് മുതൽ എൺപത് ശതമാനം വരെ വോട്ടുകൾ കിട്ടുകയും ചെയ്ത ഞാൻ പുറത്തു പോയാൽ എനിക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞെന്ന് വെച്ചോ, ഞാനെല്ലാം അങ്ങ് അറിഞ്ഞെന്ന് നീ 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 പറയുന്നത് പോലാണ് സത്യമെങ്കിൽ പോലും തൊട്ടടുത്ത വീക്കിൽ വന്ന് ഏറ്റവും വലിയ ഗുരുതര ആരോപണം നേരിടുന്ന ഒരു പ്രശ്നമല്ലേ അവിടെ ഉണ്ടായത്? അതായത് മുണ്ടുപൊക്കി എന്ന് പറഞ്ഞൊരു പ്രശ്നമല്ലേ ഉണ്ടായത്? അതിന് ആ കോടതി ടാസ്കിൽ നിന്നെ എങ്ങാനും ആരെങ്കിലും കണ്ടോ? കോടതി ടാസ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പെർഫോം ചെയ്തത് ബിഗ് ബോസ് ബിഗ് ബോസിലെ എന്തേലും സീസണിലെ ഏറ്റവും മികച്ച എപ്പിസോഡാണെന്ന് ഞാനല്ലല്ലോ, പ്രേക്ഷകരല്ലേ പറഞ്ഞത്. ഞാൻ എന്റേതായ രീതിയിലല്ലല്ലോ പറഞ്ഞത്. പ്രേക്ഷകരുടെ അഭിപ്രായമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. ഞാൻ എന്റെ ആ ടാസ്കിൽ ഞാൻ നന്നായി പെർഫോം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ആ എപ്പിസോഡിൽ അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടത്. ഞാൻ ആ എപ്പിസോഡിൽ പഴം വിഴുങ്ങി നിന്നെ പോലെ ഇരുന്നിരുന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്നെ ഇഷ്ടപ്പെടത്തില്ല. അത് കഴിഞ്ഞ് എഴുപത് ദിവസം അതിന് തൊട്ട് മുൻപാണ് ശോഭയ്ക്കെതിരെ ഞാൻ ഗുരുതര ആരോപണം ഉന്നയിച്ചെന്ന് പറഞ്ഞ് പുറത്തെനിക്കെതിരെ വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്ന് പോലും പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ ബിഗ് കൺഫെഷൻ റൂമിലേക്ക് കാര്യം പറയുന്നത്. അപ്പോഴും ഞാൻ ഇറങ്ങി പോകണമെന്ന് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഞാൻ പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ പോയി ഷിജു ചേട്ടനോട് പറയുന്നുണ്ട്, ഷിജു ചേട്ടാ ഈ ഒരു വിഷയത്തിൽ അവരെന്നെ ചിലപ്പോൾ പുറത്താക്കാൻ സാധ്യതയുണ്ട്, ഞാൻ ഇറങ്ങി പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ ഷിജോട് എന്ന് ഷിജുവിനോട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കപ്പടിക്കുക കപ്പടിപ്പിച്ച് തരാം, ഞാൻ നിങ്ങളെ ഞാൻ കപ്പടിപ്പിച്ച് തരാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് അകത്ത് നിൽക്കുന്നത്. ഇനി അതിനുശേഷം വരുന്ന ടാസ്ക് നമുക്ക് എടുക്കാം. ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ തന്നെ
പിന്നെ അഖിലേട്ടൻ പറഞ്ഞ പോയി കഴിഞ്ഞാൽ സീസൺ ഫൈവ് മൊത്തം പറയും, അത് പോട്ടെ. അപ്പൊ ഇതാണ് റിനോഷിനെ കുറിച്ച് അഖിലേട്ടൻ പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ റിനോഷേ നീ നിന്റെ കുറച്ച് ഫാൻസിനെ വെച്ച് നീ കളിക്കരുത് കേട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ റിനോഷിനെ കമ്പയർ ചെയ്യുന്ന അഖിലേട്ടൻ പട്ട് മറ്റേ പന്നിയൊക്കെ ആയിട്ടാണ് അഖിലേട്ടൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ അഖിലേട്ടൻ മനസ്സിലല്ലേ? ഇപ്പൊ മനുഷ്യന്മാർക്ക് മനുഷ്യന്മാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇപ്പൊ മനുഷ്യന്മാരുടെ വേസ്റ്റാണ് ഇപ്പൊ ഈ മലം, അത് തിന്ന് ജീവിക്കുന്നതാണ് പന്നി, മനസ്സിലല്ലേ? എന്ന് വെച്ച് പന്നിന് കുറ്റം പറയാൻ പറ്റില്ല പറഞ്ഞ പോലെ റിനോഷിന്റെ ഫാൻസിനൊക്കെ അഖിലേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. പോട്ടെ, കാര്യമില്ല. ഇപ്പോൾ റിനോഷിനെ കുറിച്ച് അഖിലേട്ടൻ പറയുന്നത് വെച്ചാൽ റിനോഷിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ റിനോഷിനെതിരെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ റിനോഷ് എന്നെ കുറിച്ച് വീഡിയോ ചെയ്യും. ഇപ്പോൾ റിനോഷ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോട്ടെ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ക്രിട്ടിസൈസ് ചെയ്ത് വീഡിയോ ചെയ്യുന്നതാണ് അഖിലേട്ടൻ ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? അതും കാര്യമാണ് ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ റിനോഷ് ആണെങ്കിൽ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല, സപ്പോർട്ട് ചെയ്യില്ല, അതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ അഖിലേട്ടനെതിരെ മാത്രം വീഡിയോ ചെയ്ത് എന്തുകൊണ്ട് റീച്ചിന് വേണ്ടിയിട്ടല്ലേ എന്നാണ് എനിക്കൊരു ഡൗട്ട് കേട്ടല്ലേ, അറിയില്ല. അപ്പൊ അഖിലേട്ടൻ പറയുന്നത് ഇതാണ് ഇല്ലേട്ടൻ. എന്താ വെച്ചാൽ സീസൺ ഫൈവിലെ കഥകളൊക്കെ പിന്നെ പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സീസൺ ഫൈവിൽ തന്നെ ജുനൈസ്, ഇപ്പോൾ റിനോഷും ജുനൈസും ഒരു ടീം പോലെ, മനസ്സിലല്ലേ? അപ്പോൾ റിനോഷിനെ നേരിട്ട് അഖിലേട്ടനോട് പറയാനും അല്ലെങ്കിൽ സീസൺ ഫൈവിൽ ഇപ്പോൾ നേരിട്ട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നേരിടാൻ പറ്റാത്തതുകൊണ്ട് ജുനൈസിനെ മുൻനിർത്തിയാണ് റിനോഷ് അല്ല ആ ജുനൈസിനെ മുൻനിർത്തിയാണ് റിനോഷ് കളിച്ചിട്ടുണ്ടായിരുന്നത്, മനസ്സിലായില്ലേ?
അപ്പൊ അതിനുശേഷം ഇപ്പൊ നടക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജുനൈസ് ഇനിയിപ്പോ റിനോഷ് മുൻനിർത്തുന്നതല്ല, റിനോഷ് മുന്നിൽ വന്നിട്ടാണ് ഇപ്പൊ വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടു. പിന്നെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കില്ലാടല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ എത്ര രാത്രി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കില്ലാടല്ല. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സീസൺ ഫൈവ് സീസൺ സിക്സിൽ അകത്ത് നടക്കുന്ന പോരാട്ടത്തെ വെച്ച് വലുതാണ് ഇപ്പോൾ സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസ് മൊത്തം വെളിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ സീസൺ സിക്സിൽ കുറച്ച് പേര് കില്ലാടല്ലേ, സീസൺ സിക്സിൽ കുറച്ച് പേര് പുറത്ത് വന്നവര് ഇതാണ് വെളിപ്പെടുത്തൽ, ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇടയ്ക്ക് പുറത്തായി കഴിഞ്ഞാൽ കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ ഇല്ലേ, അത് ഞാൻ കാണിച്ചു തരില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പണ്ട് പിന്നെ സാബു ചേട്ടൻ പറയുന്ന കില്ലാടല്ല ബിഗ് ബോസിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാബു ചേട്ടൻ അങ്ങനെയല്ല, ബിഗ് ബോസിൽ പങ്കെടുത്ത എല്ലാവരും ഏകദേശം മൊത്തം ആൾക്കാർ വന്നിട്ട് ന്യൂസിൽ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ന്യൂസുകാർക്കൊക്കെ ഇപ്പോൾ ചാകര, ന്യൂസുകാർക്കാണെങ്കിൽ ന്യൂസുകാർക്ക് ഇന്റർവ്യൂക്കാർക്കാണെങ്കിൽ ഇന്റർവ്യൂക്കാർക്ക് മൊത്തം ചാകരയാണ് കില്ലാടല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ സംഭവം ബിഗ് ബോസ് ഇപ്പം ഞാൻ പറയുള്ളൂ, ഞാൻ ഒറ്റ കാര്യം പറയില്ല, ബിഗ് ബോസ് വൈകാണ്ട് പൂട്ടിക്കും, പൂട്ടും ഉറപ്പാണ്. എന്ന് വെച്ചാൽ അമ്മാതിരി പരിപാടി വെളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടി വെളിയിൽ നടന്നു വെച്ചാൽ എന്ന് വെച്ചാൽ അങ്ങ അങ്ങനെയാണ് ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? എങ്ങനെയെങ്കിലും അത് പൂട്ടും ഉറപ്പാണ്. എന്ന് വെച്ചാൽ സീസൺ സിക്സ് ഭയങ്കര മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതും പറഞ്ഞു എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ അത് പൂട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ സീസൺ സിക്സ് എന്ന് ഞാൻ പറഞ്ഞു, സീസൺ സിക്സിന് പുറത്തായ കണ്ടസ്റ്റൻസ് മനസ്സിലായി, എലിമിനേറ്റ് ചെയ്ത് പുറത്തായ കണ്ടസ്റ്റൻസ് വന്നിട്ട് പറയുന്നുണ്ട് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയാണ് അവിടെ, ഇങ്ങനെയാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷേ മുമ്പ് നമ്മൾ അറിഞ്ഞില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോൺട്രാക്ട് ഉണ്ട്, ഒരു വർഷം ആ കോൺട്രാക്ട്, ആ കോൺട്രാക്ട് കഴിയാത്ത മുമ്പ് നമ്മളൊന്നും പറയാൻ പറ്റില്ല, അവർ പറയുന്നത് മാത്രം കേൾക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ബട്ട് എന്നാലും കേൾക്കില്ലെങ്കിൽ അത് ഉറപ്പാണ്. എന്താ വെച്ചാൽ ഇത്ര ആൾക്കാർ ഇങ്ങനെ സത്യം പറയുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായും അതിൽ പങ്കെടുത്ത് വന്ന ഇപ്പോഴുള്ള ആൾക്കാരും സത്യം സ്വാഭാവികമായി പറയും കേട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് പറയാനുള്ളത് വെച്ച് വരും. എന്നുവെച്ചാൽ ഈ സമയത്താണെങ്കിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പോൾ സത്യങ്ങളാണ് പ്രശ്നങ്ങളാണ് ഈ കാര്യങ്ങൾ മൊത്തം ഈ സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു സമയം. അപ്പോൾ ഈ സമയത്ത് പറഞ്ഞില്ല വെച്ച് കഴിഞ്ഞാൽ അത് വൻ മോശമായിരിക്കും അല്ലേ? അപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പുറത്താണ് വൻ വാർ വാൾപ്പയറ്റാണ് ഇപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. റിനോഷും അഖിലേട്ടനും കൂടിയുള്ള വാൾപ്പയറ്റാണ് ഇല്ലടാ. ഇനിയിപ്പോൾ അടുത്തൊരു റിനോഷിന് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത് എന്ത് പറഞ്ഞിട്ട്. ഇപ്പം അതിനെതിരെ ഇനിയിപ്പോൾ അതിനെതിരെ പറഞ്ഞാൽ അതിനെ ചൊല്ലി ഒരു വീഡിയോ നമ്മുടെ അഖിലേട്ടൻ ഇടുകയായിരിക്കും സ്വാഭാവികം. എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് അഖിലേട്ടൻ പറഞ്ഞതിനെ കുറിച്ചായിരിക്കും റിനോഷ് പറഞ്ഞിട്ടുണ്ടാവുക. എന്താ വെച്ചാൽ ഇനിയും വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് കൂടും. ഇപ്പം തന്നെ ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റായി തോന്നുന്നു ഇല്ലട്ടല്ലേ. ഞാൻ അതാ അതൊരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ കുറേ ആൾക്കാർ ന്യൂസിൽ വന്നിട്ടില്ല ഇതാണ് സംഭവം അതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് കൊണ്ടുവരില്ലല്ലേ. അപ്പോൾ ഇതാ പറയാനുള്ളത് എന്താ വെച്ചാൽ റിനോഷ് വേഴ്സസ് അഖിലേട്ടനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഖിലേട്ടൻ അത് പറഞ്ഞത് വെച്ചാൽ നീ സപ്പോർട്ട് ചെയ്തില്ലേ പോട്ടെ, എന്തിനാ ഇതിന് വീഡിയോ ഇട്ടു? നീ ഈ സീസൺ ഫൈവില് നീ പങ്കെടുക്കുമ്പോൾ നീ വല്ല പഴം വിഴുങ്ങിയ പോലെ ഇരുന്നു, പിന്നെ നീ എന്തുകൊണ്ട് ഇപ്പം മാത്രം വന്ന് സംസാരിക്കുന്നു എന്നൊക്കെ അഖിലേട്ടൻ ചോദിക്കണേ. പക്ഷേ അഖിലേട്ടൻ ചെയ്തത് നല്ലൊരു കാര്യമാണ് അഖിലേട്ടൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ലൈവിൽ വന്ന് പറഞ്ഞപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിലൊക്കെ ചെറിയ ചെറിയ ഓരോരോ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഡിസ്നി ഹോട്ട്സ്റ്റാറിലെ ടോപ്പിലിരിക്കുന്ന ഹെഡിലിരിക്കുന്ന ആൾക്കാരെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു പറഞ്ഞിട്ടില്ല. അന്വേഷിച്ചിട്ട് തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ പുറത്താവുകയും ചെയ്യണം, പുറത്താവുക തെറ്റ് ചെയ്തവന് ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം. ഞാനും അതിനോട് യോജിക്കുന്നു. എന്താ വെച്ചാൽ ഇമാതിരി ചെറ്റത്തരം ചെയ്തിട്ട് ഈ പരിപാടി തുടർന്ന് പോണത് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല, തുടർന്ന് കൊണ്ടുപോകണത്. പിന്നെ ജനങ്ങളായ നിങ്ങളൊക്കെ തീരുമാനിക്കണം ഇത് കാണണ വേണ്ടത്. കാണാനിരുന്ന റേറ്റിംഗ് കമ്മിയാക്കാൻ സ്വാഭാവികമായിട്ട് നിർത്തും കില്ലാടല്ലേ, ഉറപ്പാണ്. നിങ്ങൾ തന്നെയല്ലേ ഇങ്ങനെ അയ്യോ ബിഗ് ബോസ് പറഞ്ഞ കില്ലാടെ സത്യം പറയും, ബിഗ് ബോസ് പറഞ്ഞാൽ ചാവുകയാണ് ആൾക്കാർ. നമ്മുടെ വീട്ടിലും എല്ലാവരും തൊട്ടപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. ബിഗ് ബോസ് പറഞ്ഞാൽ അയ്യോ ഇന്ന് ഇത് നടക്കും, ഇന്ന് അത് നടക്കും, ഇത് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഭയങ്കര അഡിക്റ്റാണ് സത്യമല്ല. എന്ന് വെച്ചാൽ ഒരാൾ ഒരു പ്രശ്നം നടക്കുമ്പോൾ കില്ലാടെ അത് കാണാൻ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, മനസ്സിലല്ലേ? ഇപ്പം ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല് പറഞ്ഞ പോലെ അതേ അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് പറയാനുള്ളൂ ഇല്ലല്ലേ. അപ്പോൾ നിങ്ങൾ ഓഡിയൻസ് തീരുമാനിക്കുക ബിഗ് ബോസ് കാണാൻ വേണ്ടതെന്നുള്ളതൊക്കെ. എന്നാലും നമുക്ക് വൈകാതെ തന്നെ ന്യൂസ് കിട്ടിയില്ല, പൂട്ടി വിളിക്കും ബിഗ് ബോസ് നിർത്തി വെച്ചു, താൽക്കാലികമായി നിർത്തി വെച്ചു എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ വരെ കില്ലടല്ല, ഇനിയും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ന്യൂസിൽ വന്നതും സാബു ചേട്ടൻ പറഞ്ഞതും എല്ലാവരും അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇറക്കുന്നതാണ് കില്ലടല്ല. അപ്പോൾ അത്രേ ഉള്ളൂ.